Hello guys, WhatsApp people, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് വെറും പത്ത് രൂപയ്ക്ക് വാങ്ങി നിങ്ങൾക്ക് ദിവസവും രണ്ടായിരം രൂപ അല്ലെ മൂവായിരം രൂപ വരുമാനം നേടാൻ പറ്റുന്നൊരു ബിസിനസ്സിനെ കുറിച്ചാണ്. ഇത് വെറും പറയുന്നതല്ല. ഈ ഒരു ബിസിനസ് അധികം ആളുകൾ ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്ത് നല്ല വരുമാനം നേടാൻ പറ്റും. ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. എന്താണെന്നല്ലേ കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. ഒരു ആയിരം രൂപ അല്ലെ ഒരു അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് മുടക്കിയാൽ ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. അതിനു മുന്നേ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. വേറൊന്നുമല്ല, വാഷിംഗ് മെഷീൻ ഇല്ലാത്ത വീടുകൾ കുറവാണ്. എല്ലാ വീട്ടിലും വാഷിംഗ് മെഷീൻ ആവശ്യമുണ്ട്. പക്ഷേ ഈ വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആകുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ഈ ഡെയിലി അലക്കുമ്പോൾ ആ തുണിയിലുള്ള അണുക്കളെല്ലാം വാഷിംഗ് മെഷീൻ കയറി ഈ വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആവും. അതിനുവേണ്ടി ഒരു ടാബ്ലറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. വാഷിംഗ് മെഷീൻ ക്ലാ ക്ലീനിങ് ടാബ്ലറ്റ് എന്നാണ് അതിൻ്റെ പേര്. ഞാൻ കാണിച്ചു തരാം അത്. ഇതാണ് ആ ടാബ്ലറ്റ്. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ചോദിച്ചാൽ, ഇത് വസ്ത്രം കഴുകാൻ ഉപയോഗിക്കുന്നതല്ല, വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി അതിലെ അണുക്കളും എല്ലാം പോകാൻ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊരു രണ്ടെണ്ണം എടുത്ത് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തുണിയൊന്നും ഇടാതെ ഒന്ന് കറക്കിയിട്ട് അത് കളഞ്ഞാൽ മതി. ഇത് നമുക്ക് ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്യണം. ആഴ്ചയിൽ രണ്ടാഴ്ച കൂടി ചെയ്യേണ്ടതാണത്. ഇതാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ഇത് ഒരെണ്ണത്തിന് പത്ത് രൂപ. ഇത് കണ്ടോ, ഒരെണ്ണത്തിന് ഞാൻ പത്ത് രൂപ വെച്ചാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്കിതൊരു അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്കാകുമ്പം ഇത് അമ്പതെണ്ണം ഉണ്ട്. അമ്പതെണ്ണം നിങ്ങൾക്കൊരു പത്ത് രൂപയ്ക്ക് വാങ്ങി നിങ്ങൾക്ക് ഒരു ഇരുപത് രൂപയ്ക്ക് വാങ്ങാം, വിൽക്കാം. നൂറ് രൂപയ്ക്ക് നിങ്ങൾക്കൊരു അഞ്ചെണ്ണം ആണെങ്കിലും വിൽക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിന് വിൽക്കാം. ഇത് ആളുകൾ വാങ്ങും. എന്നു വെച്ചാൽ പത്ത് രൂപയാണെങ്കിൽ ഇരുപത് രൂപയ്ക്കൊക്കെ വാങ്ങുമല്ലോ. അപ്പോൾ ചില ആളുകൾ ഓർക്കും, അയ്യോ പത്ത് രൂപയ്ക്ക് ഞങ്ങൾക്ക് വിറ്റാൽ അല്ലെങ്കിൽ ഇരുപത് രൂപയ്ക്ക് വിറ്റാൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് ലാഭം? നിങ്ങൾ ഡെയിലി ഇത് ആളുകളിലേക്ക് എത്തിക്കുക. എന്ന് വെച്ചാൽ ഡെയിലി ആളുകൾ വാങ്ങും. ഒരു നമുക്ക് പത്ത് രൂപയ്ക്ക് വാങ്ങി ഒരു ഇരുപത് രൂപയ്ക്ക് വെക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്കൊരു ദിവസവും ഒരു നൂറെണ്ണം ആണേലും നിങ്ങൾക്കത് പോകും. അത് ആളുകൾക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ദിവസവും നല്ലൊരു വരുമാനം നേടാൻ പറ്റും. ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയാൽ അമ്പതെണ്ണേ കിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾ ഏറ്റവും നല്ല ബെറ്റർ ഇത് അഞ്ഞൂറ് രൂപയ്ക്ക് കഴിഞ്ഞും കൂടുതൽ നിങ്ങളൊരു ആയിരം രൂപയ്ക്ക് ഇത് കണ്ടോ, നൂറെണ്ണം ഉണ്ട്.
ആയിരം രൂപയ്ക്ക് മുടക്കി നിങ്ങളുടെ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ബ്രാൻഡായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇതായിട്ടോ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. ബ്രാൻഡായിട്ടെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഇത് വാങ്ങിയിട്ട് ഒരു ചെറിയ കവറുമൊക്കെ വെച്ച് ചെറിയൊരു പാക്കറ്റ് പോലെ നിങ്ങൾക്കിത് കൊടുക്കാൻ പറ്റും. ഒരു അഞ്ചെണ്ണം നൂറ് രൂപയ്ക്കോ അല്ലെങ്കിൽ കസ്റ്റമർക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ച് പത്ത് രൂപയ്ക്ക് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഒരു ഇരുപത് രൂപയ്ക്ക് വിൽക്കാം. ആളുകളൊക്കെ വാങ്ങുകയും ചെയ്യും. വെച്ചാൽ വിലക്കുറവാണ്. പക്ഷെ നിങ്ങളിതൊരു ദിവസം ഒരു നൂറെണ്ണമെങ്കിലും വിൽക്കാൻ നോക്കുക, അല്ല ഒരു ദിവസം ഒരു അമ്പതെണ്ണം വിൽക്കാൻ നോക്കുക. എല്ലാ വീടുകളിലും വാഷിംഗ് മെഷീൻ ഉണ്ട്. ഇത് അധികം ആളുകൾക്കില്ലാത്തതുകൊണ്ട് ആൾ ആളുകളത് കൂടുതൽ വാങ്ങും. നിങ്ങൾക്കത് ഒരെണ്ണം വെച്ച് ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. കസ്റ്റമർക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. എല്ലാ വീടുകളിലും ഇത് എത്തിക്കുകയും ചെയ്യും നിങ്ങൾക്ക്. എന്നുവെച്ചാൽ ഈ ഒരു വെറും നൂറെണ്ണം മതി. ഇത് വെറും പത്ത് രൂപയ്ക്കാണ് നമ്മൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നത്. എടുക്കുന്നത് പറഞ്ഞാൽ അഞ്ചെണ്ണമൊക്കെയല്ലേ എടുക്കുകയുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടുതലും വിൽക്കാൻ പറ്റും. നമ്മുടെ ആളുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കൂടുതലും വിലക്കുറവും വേണം, നല്ലതും വേണം. വീട്ടിലാവശ്യമായ ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ ആളുകൾ കൂടുതൽ എടുക്കും. പിന്നെ ഈ ബിസിനസ് ചെയ്താൽ നിങ്ങൾക്കത് ആളുകൾ എടുക്കത്തില്ല എന്നുള്ള തോന്നലും വേണ്ട. എന്നു വെച്ചാൽ ഇരുപത് രൂപ മതിയല്ലോ, അവരെടുക്കും, തീർച്ചയായും എടുക്കും. ഈ ബിസിനസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഈ ഒരു ബിസിനസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. നിങ്ങൾക്കത് ഒരു നൂറെണ്ണം വിൽക്കാൻ പറ്റും. ഡെയിലി ഒരു അമ്പതെണ്ണം അല്ല നൂറെണ്ണം നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. സുന്ദരമായിട്ട് ബിസിനസ് നല്ല രീതിയിൽ പോകും. ഒരിക്കലും ഇത് വീട്ടിലിരുന്ന് പോകത്തില്ല. നിങ്ങളുടെ സാധനം ആരും വാങ്ങാതിരിക്കത്തില്ല. അല്ല വെച്ചാൽ ഇത് അധികം ആളുകൾ ചെയ്യാത്തൊരു ബിസിനസ്സാണ് ഈ വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് മുന്നേ നമ്മളെ ഓർഡർ ചെയ്യാനുള്ള ഫോൺ നമ്പർ ഞാൻ തരാം. Nine five double four double four one five nine six. Thank you, bye bye. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Bye bye.